ചേർത്തലയുടെ വിവിധ സ്ഥലങ്ങളിലും വ്യാപകമായ നാശം. താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളക്കെട്ടിൽ. മഴ തുടരുന്നു. ചേർത്തലയിൽ നിന്ന് വയലാർ രാജേഷിന്റെ റിപ്പോർട്ട്.
പ്രളയത്തെ ഓർമ്മിപ്പിക്കുന്ന മഴ പെയ്ത്ത് ചേർത്തലക്കാരുടെ ദൈനംദിന ജീവിതത്തെ താറുമാറാക്കി. മഴയുടെ കുത്തൊഴുക്കിൽ പഞ്ഞ കർക്കിടകത്തിന്റെ ആദ്യ ദിനം തന്നെ ദുരിതപൂർണമായി. ചേർത്തല നഗരസഭ, തണ്ണീർമുക്കം, കഞ്ഞിക്കുഴി, മുഹമ്മ, ചേർത്തല തെക്ക്, വയലാർ, കടക്കരപ്പള്ളി, പട്ടണക്കാട്, അർത്തുങ്കൽ, തുറവൂർ തുടങ്ങി വിവിധ പ്രദേശങ്ങളിലെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലായി. ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ വയ്യാത്ത സാഹചര്യം സൃഷ്ടിച്ച മഴയിൽ വൈദ്യുത തൂണുകൾ നിലംപൊത്തി. ദീർഘനേരത്തെ വൈദ്യുത തടസ്സം ഗ്രാമ നഗരങ്ങളെ ഇരുട്ടിലാഴ്ത്തി. ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകി. റോഡുകളിൽ വെള്ളം കെട്ടിനിന്നതോടെ വാഹന സഞ്ചാരവും തടസ്സപ്പെട്ടു. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കെട്ടി ചെളി നിറഞ്ഞ ഗ്രാമീണ റോഡുകളും മറ്റും താറുമാറായി. ദേശീയപാത വികസനത്തിന്റെ പശ്ചാത്തലത്തിൽ യാത്രാ ദുരിതവും മഴപ്പെയ്ത്തും ചേർത്തല ദേശീയപാതയെ ചെളിക്കുണ്ടുകളാക്കി മാറ്റി. വൈദ്യുത ബന്ധം നിലച്ചതോടെ ദേശീയപാതയിൽ പല സ്ഥലങ്ങളിലും വാഹനങ്ങൾ നിർത്തിയിടേണ്ട സാഹചര്യവുമുണ്ടായി. ചേർത്തലയുടെ പടിഞ്ഞാറൻ മേഖലകളിലാണ് രൂക്ഷമായ വെള്ളക്കെട്ട് അനുഭവപ്പെട്ടത്. വീടുകളിൽ വരെ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടായത്. കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലും വൻ നാശനഷ്ടം സംഭവിച്ചു. കർഷക അവാർഡ് ജേതാവ് കൂടിയായ ശുഭകേശന്റെ കഞ്ഞിക്കുഴിയിലെ കൃഷിയിടത്തിലെ മഴമറ പൂർണ്ണമായും തകർന്നു. മണ്ണഞ്ചേരിയിലും വ്യാപക നാശനഷ്ടമുണ്ടായി. വയലാറിൽ വീടിന് മുകളിൽ മരം വീണ വീടിന്റെ മേൽക്കൂര തകർന്നു. പട്ടണക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രദേശത്തും മഴക്കെടുതിയിൽ വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. ക്ഷേത്രങ്ങൾ പലതും വെള്ളക്കെട്ട് ഭീഷണിയിലായി. പെയ്ത്ത് വെള്ളം ഒഴുകിപ്പോകാൻ സാഹചര്യം കുറഞ്ഞതോടെ പ്രധാന തോടുകളിൽ വെള്ളം കരകവിഞ്ഞൊഴുകി. ഇട റോഡുകളും മറ്റും ചെളിക്കുണ്ടുകളായി മാറി. ചേർത്തല നഗരത്തിലെ പ്രധാന റോഡുകളെല്ലാം വെള്ളക്കെട്ടിലായി. വേളർവട്ടം ക്ഷേത്രത്തിന് കിഴക്ക് ഭാഗം, വയലാർ, കോടതിക്കവല തുടങ്ങിയ വിവിധ പ്രധാന സ്ഥലങ്ങളിലെ റോഡുകളിൽ പെയ്ത്ത് വെള്ളം കെട്ടിനിന്നതോടെ വാഹന സഞ്ചാരവും ദുരിതപൂർണമായി. ചേർത്തല തണ്ണീർമുക്കം റോഡിലും മഴയെ തുടർന്ന് ഗതാഗത തടസ്സമുണ്ടായി. ഇടവിട്ടുള്ള വൈദ്യുത തടസ്സം ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തിന് തടസ്സം സൃഷ്ടിച്ചു. ശക്തമായ കാറ്റിലും മഴയിലും ചേർത്തലയിൽ വ്യാപകമായ നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. മഴക്കെടുതിയുടെ വ്യാപ്തി തിട്ടപ്പെടുത്താനായിട്ടില്ല. മുഹമ്മയിലെ കായലോര മേഖലകളിലാണ് കൂടുതലും സ്ഥിതി രൂക്ഷമായത്. മുഹമ്മ ഗ്രാമപഞ്ചായത്ത് 9-ാം വാർഡിലാണ് കനത്ത വെള്ളക്കെട്ട് മൂലം ജനം ദുരിതമനുഭവിച്ചത്. മാരാരിക്കുളം, മണ്ണഞ്ചേരി, ആര്യാട് പഞ്ചായത്തുകളിൽ വിവിധയിടങ്ങളിലും വൃക്ഷങ്ങൾ ഒടിഞ്ഞ് വൈദ്യുതി കമ്പിക്ക് മുകളിലേക്ക് വീണിരുന്നു. കലവൂർ പാതിരപ്പള്ളി ഇലക്ട്രിക്കൽ സെക്ഷന് കീഴിൽ 14 ഇടങ്ങളിൽ പോസ്റ്റുകൾ ഒടിഞ്ഞ് ലൈനുകൾ പൊട്ടിവീണു. മഴക്കെടുതിയിൽ ചേർത്തല താലൂക്കിൽ ദുരിതം ഏറുകയാണ്.